നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് 2025 ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി മേടം രാശിയെക്കുറിച്ച് സംസാരിക്കാം. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. ജൂൺ മാസത്തിൽ സൂര്യൻ മേടം രാശിയുടെ 2, 3 ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ജ്ഞാനത്തിൻ്റെയും ഭാവമായ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ സൂര്യന് രണ്ടാം ഭാവം അനുകൂല ഭാവമല്ല. ഭാവാധിപൻ അനിഷ്ടഭാവത്തിലൂടെ സഞ്ചരിച്ചാൽ ആ ഭാവത്തിന് പുഷ്ടി കുറയും, ഫലദാനശേഷിയും കുറയും. ആയതിനാൽ മനസ്സിന് ചാഞ്ചല്യവും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയും ഉണ്ടാകും. ധനസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ധനച്ചിലവുകളെ കാണിക്കുന്നു. വ്യാപാരത്തിൽ ഈ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ചതിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൃഷിക്കാർക്ക് കൃഷിയിൽ നിന്നും വലിയ വരുമാനം ലഭിക്കുകയില്ല ഈ സമയത്ത്. ദുർജനങ്ങളുമായിട്ടുള്ള സഹകരണം പാടില്ല. തലവേദനയും നേത്രരോഗവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജൂൺ 14-ന് ശേഷം മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ ശത്രുപരാജയവും രോഗശാന്തിയും മനസ്സുഖവും നൽകുന്നു. ധനലാഭവും സ്ഥാനമാന ലാഭങ്ങളും ബഹുമാനപ്രാപ്തിയും ലഭിക്കും ഈ സമയത്ത്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. പത്താം ഭാവാധിപനായ ശനി 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏഴര ശനിയുടെ തുടക്കമാണ്. ദൂരയാത്രകളും ധനച്ചിലവുകളും കൂടുന്ന സമയമാണ്. തൊഴിൽ സ്ഥലത്ത് ക്ലേശങ്ങളും അലച്ചിലും ഉണ്ടാകും. ഈ സമയത്ത് വലിയ തുക ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ബിസിനസ്സുകളും തുടങ്ങരുത്. എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാകാൻ പറ്റും. തൊഴിൽ സ്ഥലത്തെ കുറച്ചുകൂടി അധ്വാനിക്കേണ്ടി വരും. അവസാനം നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. സഹപ്രവർത്തകരോട് സൗമ്യതയിൽ പെരുമാറണം, അല്ലെങ്കിൽ പ്രവർത്തന ക്ലേശമുണ്ടാകും. ഏഴാം ഭാവാധിപനായ ശുക്രൻ ജന്മത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ബിസിനസ്സുകാർക്ക് പലതരത്തിൽ വരുമാനം കയ്യിൽ വരുവാനുള്ള അവസരങ്ങളുണ്ടാക്കും. ഈ അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂടാതെ ശുക്രൻ കുടുംബസുഖവും ശരീരസുഖവും ഉന്മേഷവും ഉണർവും ശത്രുക്കളുടെ നാശവും നൽകുന്നു. ദമ്പതികൾക്ക് സമയം നല്ലതാണ്. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ നിപുണയോഗം ചെയ്താണ് ജൂൺ 6 വരെ സ്ഥിതി ചെയ്യുന്നത്. ജൂൺ 6-ന് ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. എന്നാൽ ജൂൺ 14-ന് വീണ്ടും രവിയുമായി യോഗം ചെയ്ത് നിപുണയോഗം നിർമ്മിക്കുന്നു. അങ്ങനെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹീത സമയമാണ്.
ജൂൺ മാസത്തിൽ ബുധൻ മേടൻ രാശിയുടെ 2, 3 ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂൺ 6 വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം സാമ്പത്തികമായി വളരെ നല്ല സമയമാണ്. രത്നങ്ങളും സ്വർണങ്ങളും വരെ കയ്യിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യം ഈ സമയത്തുണ്ട്. ധനവാന്മാരുമായുള്ള സംസർഗവും അമിതമായ സന്തോഷവുമാണ് ഈ സമയത്ത് ലഭിക്കുക. എന്നാൽ മൂന്നാം ഭാവത്തിലേക്ക് ജൂൺ 6-ന് ശേഷം സഞ്ചരിക്കുന്ന ബുധൻ ബന്ധുക്കളുമായി ചെറിയ കലഹങ്ങൾ ഉണ്ടാക്കാം. ശത്രുഭയമുണ്ടാകുന്നു. പൊതുവെ ഒരു ടെൻഷൻ ഉണ്ടാകുന്ന സമയമാണ്, ശ്രദ്ധിക്കണം. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം നല്ല ഫലങ്ങൾ നൽകുന്നില്ല. തൊഴിൽ സ്ഥലത്ത് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. അപ്രതീക്ഷിതമായ ട്രാൻസ്ഫറുകൾ ഉണ്ടാകും. അത് നിമിത്തം അലച്ചിലും ഉണ്ടാകാം. സഹോദരങ്ങളോട് രമ്യതയിൽ പെരുമാറണം. പിതാവിന് ക്ലേശങ്ങളും ശരീരപീഡയും ഉണ്ടാകാം. ബന്ധുക്കളുമായി അകൽച്ച ഉണ്ടാകുന്ന സമയമാണ്. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ജൂൺ 7-ന് ചിങ്ങത്തിലേക്ക് രാശി മാറും. 4ഉം 5ഉം ഭാവങ്ങൾ ചൊവ്വയ്ക്ക് അനുകൂല ഭാവമല്ല. ഈ സമയത്ത് ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. ബന്ധുക്കളുടെ വിരോധവും പണത്തിന് ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിൽ അപ്രതീക്ഷിത വഴക്കുകൾ ഉണ്ടാകാം. ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് പെട്ടെന്ന് രോഗശമനം ഉണ്ടാകുകയില്ല. 5-ൽ സ്ഥിതി ചെയ്യുന്ന കേതു നിങ്ങൾക്ക് ദുഃഖവും ശത്രുതയും കൂട്ടുമ്പോൾ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു സന്തോഷവും സമ്പത്തും പ്രതാപവും പ്രശസ്തിയും നിങ്ങൾക്ക് നൽകും. പൊതുവെ നിങ്ങൾക്ക് കൂടുതൽ ഗ്രഹങ്ങളും അനുകൂലരല്ല. എന്നാൽ ശുക്രനും രാഹുവും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യനും അനുകൂലരാണ്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ അകറ്റാൻ പരിഹാരം ചെയ്യാൻ മറക്കരുത്. ഇത് പൊതുവായ ഒരു ഫലമാണ്. നിങ്ങളുടെ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ശക്തരാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രയാസങ്ങളും അനുഭവപ്പെടുകയില്ല. ദോഷ പരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി അനുകൂലരല്ലാത്ത ഗ്രഹങ്ങൾക്ക് വേണ്ടി വഴിപാടുകൾ നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച പാൽപ്പായസവും ശാസ്താ ക്ഷേത്രത്തിൽ ശനിയാഴ്ച നീരാഞ്ജനവും നടക്കാൻ മറക്കരുത്. അടുത്തതായി ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ സുഖസ്ഥാനാധിപനായ സൂര്യൻ ജൂൺ 14 വരെ ഇടവൻ രാശിയിലും ശേഷം മിഥുനൻ രാശിയിലുമാണ് ജൂൺ മാസത്തിൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യന് അനുകൂല ഭാവങ്ങളല്ല. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ശാരീരിക ക്ലേശങ്ങളും മനോദുഃഖവും നൽകും. ധനച്ചിലവുകളും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. ഉദരരോഗമുണ്ടാകാൻ സാധ്യത കാണുന്നു. ആഹാരം സമയത്ത് കഴിക്കാൻ ശ്രമിക്കണം. പഴകിയ ആഹാരങ്ങൾ കഴിക്കരുത്. ഹൃദ്രോഗികൾ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജൂൺ 14-ന് ശേഷം രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ അത്ര നല്ല ഫലങ്ങൾ നൽകുന്നില്ല. രോഗങ്ങളെയും ധനച്ചിലവുകളെയുമാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്.
വ്യാപാരികളും കൃഷിക്കാരും നഷ്ടം വരാതെ സൂക്ഷിക്കണം. തൊഴിലാളികൾ ചതിക്കാൻ സാധ്യതയുണ്ട്. തലവേദന, നേത്രരോഗം എന്നിവ വരാൻ സാധ്യത കാണുന്നു. പത്താം ഭാവാധിപനായ ശനി 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കർമ്മരംഗത്തെ ഉയർച്ചയെ സൂചിപ്പിക്കുന്നു. തൊഴിലഭിവൃദ്ധി ഉണ്ടാകും, വരുമാനം കൂടും. പുതിയ തൊഴിൽ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. കർമ്മകാരകനായ ശനി സർവാഭീഷ്ട സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് അധികാരങ്ങളും ബഹുമാന ലാഭവും ഉണ്ടാകും. ധനലാഭവും ഭാര്യാപുത്രാദി സുഖവും ലഭിക്കും. അഭീഷ്ടസിദ്ധിയും പ്രശസ്തിയും ലഭിക്കുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനായ ബുധൻ ജൂൺ 6 വരെ ജന്മത്തിലും ശേഷം രണ്ടാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ബുധൻ്റെ ജന്മത്തിലെ സ്ഥിതി ബന്ധുക്കളുമായി വഴക്കുകളും ധനനാശവും ആണ് നൽകുന്നത്. എന്നാൽ ജൂൺ 6-ന് ശേഷം രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ബുധൻ സന്തോഷവും നല്ല വ്യക്തികളുമായിട്ടുള്ള സഹകരണവും ഉണ്ടാക്കുന്നു. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് നൽകുന്നു. പഠനത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നതിയിലെത്താൻ കഴിയുന്ന സമയമാണ്. ജൂൺ 14-ന് ശേഷം നിപുണ യോഗത്തോടു കൂടിയാണ് സൂര്യൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വൻ വിജയം ലഭിക്കും. ഉപരിപഠനത്തിന് അവസരവും ലഭിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമായിരിക്കും. ഏഴാം ഭാവാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ ജൂൺ 7 വരെ സ്ഥിതി ചെയ്യും. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ സുഖവും ശത്രുക്കളുടെ പരാജയവും കർമ്മരംഗത്ത് ഉയർച്ചയും ധനസമൃദ്ധിയും നൽകും. ഈ സമയത്ത് ബിസിനസ്സുകാർക്ക് സമയം മെച്ചമായിരിക്കും. എന്നാൽ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ചൊവ്വ ശത്രുക്കളുടെ വർധന ഉണ്ടാക്കുന്നു. ബന്ധുക്കളുമായി വിരോധവും ഉണ്ടാകാം. സാമ്പത്തിക ഞെരുക്കമുണ്ടാകാം. ഉദ്യോഗസ്ഥർക്ക് പെട്ടെന്ന് ട്രാൻസ്ഫറുകൾ ഉണ്ടാകാം. ഈ സമയത്ത് വ്യാപാരികൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. പുതിയ ബിസിനസ്സുകൾ ഈ സമയത്ത് തുടങ്ങരുത്. ദമ്പതികൾക്ക് സമയം അത്ര മെച്ചമല്ല. രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സർവേശ്വരകാരകനായ ഗുരു എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് നിങ്ങളെ ഉന്നതിയിലെത്തിക്കും. ഒരു വർഷം വ്യാഴം രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു ധനലാഭം, സുഖം, സന്തോഷം, പ്രശസ്തി, ശത്രുക്കളുടെ നാശം, മറ്റുള്ളവരോടുള്ള അനുകമ്പ എന്നിവയെല്ലാം നൽകുന്നു. ശിഹി മെയ് 18-ന് ഇടവൻ രാശിയുടെ നാലാം ഭാവത്തിലേക്ക് രാശി മാറി. നാലിലെ ശിഹി ശത്രുത്വവും ദുഃഖവുമാണ് നൽകുന്നത്. മാതാവിന് ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാഹു പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്തിലെ രാഹു കർമ്മപുഷ്ടി, കീർത്തി എന്നിവ നൽകും.
12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ചിലവുകളുണ്ടാകാം. ആർഭാട ജീവിതത്തിന് വേണ്ടിയുള്ള ചിലവുകളായിരിക്കും കൂടുതലും. ശയനസുഖവും സമ്പൽ സമൃദ്ധിയും ലഭിക്കും. ആനന്ദവും സന്തോഷവുമായിരിക്കും ശുക്രൻ നൽകുന്ന ഫലങ്ങൾ. അങ്ങനെ ജൂൺ മാസത്തിൽ ഇടവൻ രാശിക്കാർക്ക് വ്യാഴം, ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ അനുകൂലരായതിനാൽ ജൂൺ മാസം നിങ്ങൾക്ക് നൽകുന്നത് സന്തോഷപ്രദമായ ദിവസങ്ങളായിരിക്കും. കുജദോഷ പരിഹാരത്തിനായി ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. കേതുവിനെ പ്രീതിപ്പെടുത്താൻ ഗണപതി ഹോമവും നടത്തുക. ദോഷങ്ങൾ മാറിക്കിട്ടും. അടുത്തതായി മിഥുനൻ രാശി. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. മൂന്നാം ഭാവാധിപനായ സൂര്യൻ ജൂൺ 14 വരെ മിഥുനൻ രാശിയുടെ 12-ാം ഭാവത്തിലും ശേഷം ജന്മത്തിലുമാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം ചിലവുകൾ കൂടും. കുടുംബത്തിൽ സന്തോഷം നഷ്ടപ്പെടും. ദൂരദേശ യാത്രകൾ ആവശ്യമായി വരും. ബന്ധുക്കളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരും. കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. സ്നേഹിതരുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കണം. പനി, തലവേദന എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. ജൂൺ 14-ന് ശേഷം സൂര്യൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ശരീരപീഡയും യാത്രാക്ഷീണവും കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉദരരോഗവുമാണ് അപ്പോൾ സൂര്യൻ നൽകുന്ന ഫലങ്ങൾ. അങ്ങനെ ജൂൺ മാസം മുഴുവനും സൂര്യൻ മിഥുനൻ രാശിക്കാർക്ക് പ്രതികൂല ഫലമാണ് നൽകുന്നത്. 10-ാം ഭാവാധിപനായ വ്യാഴം മിഥുനൻ രാശിയുടെ ജന്മരാശിയിലാണ് ഇനി ഒരു വർഷത്തേക്ക് സ്ഥിതി ചെയ്യാൻ പോകുന്നത്. ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം അത്ര അനുകൂലമായ ഫലങ്ങൾ അല്ല നൽകുന്നത്. തൊഴിൽ രംഗത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. കുടുംബത്തിൽ വസ്തുതർക്കങ്ങൾ ഉണ്ടാകാം. സർക്കാരിൽ നിന്നും അനുകൂല ഫലങ്ങൾ ലഭിക്കുകയില്ല. അപമാനവും ഭയവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അധിക ചെലവുകളും ഈ സമയത്ത് ഉണ്ടാകാം. വ്യാഴം 7-ാം ഭാവാധിപൻ കൂടിയാണ്. വ്യവസായികൾ വളരെ കരുതലോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടുന്ന സമയമാണിത്. അല്ല എങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകാം. 5-ാം ഭാവാധിപനായ ശുക്രൻ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ സ്ഥിതി വ്യാഴത്തിൻ്റെയും ശനിയുടെയും സൂര്യൻ്റെയും പ്രതികൂല സ്ഥിതിക്ക് പരിഹാരമുണ്ടാക്കുന്നു. 11-ലെ ശുക്രൻ ധനവരവ് കൂട്ടുന്നു. കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പ്രതാപവും പ്രശസ്തിയും ലഭിക്കുന്നു. ഭയം മാറുന്നു. നല്ല ആഹാരവും വസ്ത്രങ്ങളും വളരെ കൂടുതലായി ലഭിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മുന്നിലെത്തും. അവർക്ക് അംഗീകാരങ്ങളും മനസ്സന്തോഷവും കൂടുന്ന സമയമാണ്. ഉന്നത പഠനത്തിന് അവസരമുണ്ടാകും. പഠനത്തിനിടയിൽ മറ്റ് ജോലികൾ ചെയ്ത് വരുമാനമുണ്ടാക്കാനും ഈ സമയത്ത് കഴിയും. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ദമ്പതികൾക്ക് സമയം അത്ര മെച്ചമല്ല.
12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ജന്മരാശ്യാധിപനായ ബുധൻ ജൂൺ 6-ന് ജന്മത്തിലേക്ക് രാശി മാറുന്നു. ജൂൺ 21 വരെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ വലിയ ഗുണങ്ങൾ നൽകുന്നില്ല. ഈ സമയത്തെ അനാവശ്യ വഴക്കുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. മോശമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കണം. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂൺ 7 വരെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുകയും ധനനഷ്ടമുണ്ടാക്കുകയും ചെയ്യും. കാര്യങ്ങളിൽ തടസ്സവും ഉണ്ടാകും. പക്ഷേ ജൂൺ 7-ന് ശേഷം മൂന്നാം ഭാവത്തിലേക്ക് ചൊവ്വ രാശി മാറുന്നു. ധനവരവ് കൂട്ടും. അപ്രതീക്ഷിതമായി സ്വർണവും പണവും കയ്യിൽ വരാൻ അവസരമുണ്ടാക്കും. സുഖവും ശത്രുക്കളുടെ പരാജയവും ഉണ്ടാകുന്ന സമയമാണ്. മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന ശിഹി സുഖവും ധനലാഭവുമാണ് ഉണ്ടാക്കുന്നത്. 9-ലെ രാഹു പാപവൃത്തികൾ ചെയ്യാൻ പ്രേരിപ്പിക്കും. ശ്രദ്ധിക്കണം. 2025 മാർച്ച് 29-ന് ശനി നിങ്ങളുടെ കർമ്മഭാവത്തിലേക്ക് രാശി മാറി. നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. 2.5 വർഷം ശനി 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. ഇത് കർമ്മരംഗത്ത് ക്ലേശങ്ങൾ ഉണ്ടാക്കാം. ശനി നിങ്ങളുടെ ജാതകത്തിൽ ശക്തനാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. ഈ സമയത്തെ നിത്യതൊഴിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ജൂൺ മാസത്തിൽ മിഥുനൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല ഫലങ്ങൾ നൽകുന്നത് ശുക്രനും ചൊവ്വയുമാണ്. ശനിയുടെയും ഗുരുവിൻ്റെയും സൂര്യൻ്റെയും പ്രതികൂലാവസ്ഥയ്ക്ക് ഇത് നല്ല ഒരു പരിഹാരമായിരിക്കും ഉണ്ടാക്കുന്നത്. ശനി, വ്യാഴം, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ പ്രതികൂലാവസ്ഥയ്ക്ക് പരിഹാരം ചെയ്താൽ ദോഷഫലങ്ങൾക്ക് വളരെ കുറവുണ്ടാകും. ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും ദർശനം നടത്തി പാൽപായസം നടത്തുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്താൻ ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനം നടത്തുക ശനിയാഴ്ച തോറും. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഞായറാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പിൻവിളക്ക് ചെയ്യുക. എല്ലാത്തിനും നല്ല ഫലം കിട്ടും. എല്ലാവരും ദിവസവും നാമം ജപിക്കുന്നത് പതിവാക്കുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.